Bigg boss malayalam Season 6-ന്റെ latest അപ്ഡേഷനിലോട്ട് പോകാം. ഇന്നെന്തായാലും ബിബി ഹൗസിൽ സിബിൻ ബെഞ്ചമിൻ കാണിച്ചു കൂട്ടിയിട്ടുള്ള വൃത്തികെട്ട പരിപാടിക്ക് ബിഗ് ബോസിന്റെ തന്നെ ലാസ്റ്റ് വാണിംഗ് ആണ് സിബിന് കിട്ടിയിട്ടുള്ളത്. അതായത് സിബിനോട് ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്, താങ്കൾ ഇവിടെ പുറത്തുനിന്ന് കളി കണ്ടുവന്ന ഒരാളല്ലേ, താങ്കൾ നല്ല രീതിയിൽ കളിക്കാനും ഇവിടുന്ന് വിജയിച്ചു പോകാനും വേണ്ടിയിട്ടല്ലേ പുറത്തുനിന്ന് ഇത്രയും കഷ്ടപ്പെട്ട് ഈ ഒരു ഹൗസിൽ കയറിയിട്ടുള്ളത്, മറ്റൊരാളുടെ അവസരം നിങ്ങൾ ഇല്ലാതാക്കുകയാണോ എന്നൊക്കെ ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു അവസരം കിട്ടാൻ വേണ്ടിയിട്ട് പുറത്ത് കാത്തിരിക്കുന്ന ഒരുപാട് ഇത് കാണുന്ന പ്രേക്ഷകർ പുറത്തുണ്ട്. അവർക്കൊക്കെ ഈ ഒരു അവസരം കിട്ടാനായിട്ട് ആഗ്രഹമുള്ളവരായിരിക്കും. നിങ്ങൾ ഈ ഒരു പ്രശ്നം കാരണം ഇവിടുന്ന്, അതായത് ഈ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് എവിക്റ്റായി പോവുകയാണെങ്കിൽ അവരുടെ കൂടെ അവസരമല്ല നിങ്ങൾ ഇല്ലാതാക്കുന്നതെന്ന് ബിഗ് ബോസ് കർശനമായിട്ട് ചോദിക്കുന്നുണ്ട്. ബിഗ് ബോസ് സിബിന്റെ അടുത്ത് പറയുന്നുണ്ട്, ചർച്ചകളാവാം, സംവാദങ്ങളാവാം, പക്ഷേ അസഭ്യമായിട്ടുള്ള വാക്കുകളും സഭ്യമല്ലാത്ത രീതിയിൽ സംസാരിക്കുകയും കൈകൊണ്ടുള്ള ചേഷ്ടകളും ഇതൊന്നും ഈ ഒരു ബിബി ഹൗസിൽ അനുവദിച്ച് തരാൻ കഴിയില്ല എന്ന രീതിയിൽ കർശനമായിട്ട് ബിഗ് ബോസ് സിബിന്റെ അടുത്ത് പറയുന്നുണ്ട്. താങ്കൾ ഈ ഒരു ബിബി ഹൗസിലോട്ട് കയറിയിട്ടുള്ളത് ഇവിടുത്തെ റൂൾസൊക്കെ അനുസരിക്കുമെന്ന് പറഞ്ഞിട്ടല്ലേ, പിന്നെ എന്തുകൊണ്ട് നിങ്ങളുടെ കയ്യിൽ നിന്ന് ഇത് പോകുന്നു എന്ന് ചോദിച്ചപ്പോൾ അറിയാതെ ദേഷ്യം കൊണ്ട് പറ്റിപ്പോയതാണെന്ന് സിബിൻ പറയുന്നുമുണ്ട്. ഇനിയൊരു വാണിംഗ് ബിഗ് ബോസിന്റെ ഭാഗത്ത് നിന്ന് താങ്കൾക്കുണ്ടായിരിക്കുന്നതല്ല എന്ന് ബിഗ് ബോസ് സിബിനോട് പറയുന്നുണ്ട്. ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള അവസാനത്തെ ചാൻസ് ആണ് തന്നിരിക്കുന്നത് എന്നും കൂടെയുള്ള ഒരു കർശനമായിട്ടുള്ള ധ്വനി കൂടെ അതിലുണ്ട്.